ജീവിതത്തിൽ പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിർബന്ധമായും ഉപേക്ഷിക്കേണ്ട നാല് കാര്യങ്ങൾ പറയാം. കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നത് അവസാനിപ്പിക്കുക എന്നതാണ് ഒന്നാമത്തത്. ചെയ്തത് ചെയ്തു, സംഭവിച്ചത് സംഭവിച്ചു, ഇനി അത് മാറ്റാൻ നമുക്കാവില്ല. ആകെ ചെയ്യാനാവുന്നത് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ്. ഓരോ വീഴ്ചയും ഓരോ അധ്യായമാണ്. ആ അധ്യായങ്ങൾ പഠിച്ച് പുതിയ അധ്യായങ്ങളിലേക്ക് കടക്കുക. രണ്ടാമത്തത് ഭാവിയെക്കുറിച്ച് ആകുലപ്പെടുന്നത് നിർത്തുക എന്നതാണ്. നാളെ എന്ത് സംഭവിക്കുമെന്നോർത്ത് ആശങ്കപ്പെടുകയും വേണ്ട. എന്തെന്ന് ആർക്കും അറിയാത്ത ഭാവിയെക്കുറിച്ചുള്ള വേവലാതികൾ നിങ്ങളെ തളർത്തുകയുള്ളൂ. മുന്നിൽ വരുന്ന എന്തിനേയും നേരിടാൻ നിങ്ങൾക്ക് കഴിയുമെന്നേ. മൂന്നാമതായി അവസാനിപ്പിക്കേണ്ടത് സന്തോഷത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കുന്നതാണ്. നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെ ഭദ്രമായിരിക്കണം. ചുറ്റുമുള്ളതെല്ലാം അതിനനുസരിച്ചാണ് മാറുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമാവും. സ്വന്തം കഴിവിനെ കുറച്ചു കാണുന്നത് അവസാനിപ്പിക്കുക എന്നതാണ് അവസാനത്തത്. നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിലും ശക്തിയും ശക്തനുമാണ്. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള സ്വന്തം മിടുക്കിനെ അംഗീകരിക്കുക. ഓരോ തിരിച്ചടിയും ഓരോ അവസരമാണ്. പഠിക്കാനും വളരാനും കൂടുതൽ തിളങ്ങാനുമുള്ള അവസരം.